ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പലപ്പോഴും ഈ പാതിര വഅള് പരമ്പരകളുണ്ട് ഉസ്താദുമാരുടെ. പണ്ടൊക്കെ ആയിരുന്നു രാത്രികളില് ഇങ്ങനെ നിരന്തരം അത് നബിദിനത്തോടനുബന്ധിച്ചിട്ട് റമളാനിനോടനുബന്ധിച്ചിട്ടൊക്കെ ഒരു 10 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ പരമ്പരകൾ തന്നെ ഉണ്ടാകാറുണ്ടായിരുന്നു. അതില് പലപ്പോഴും രാത്രി പല നാടുകളിലുള്ള ഉസ്താദുമാരാണ് വന്ന് ക്ലാസ് എടുക്കാറുള്ളത്. ഇന്നൊരു ഇമാമാണെങ്കിൽ നാളെ വേറൊരു ഇമാമ്, ചിലപ്പോ ഒരു ഇമാമ് തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്ത്. ഈ പ്രസംഗങ്ങൾക്കൊക്കെ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകത പലപ്പോഴും സ്വർഗം, നരകം, പരലോകം, ഖബറ്, അവിടുത്തെ ശിക്ഷ, ഇതൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയിട്ട് പെണ്ണിന്റെ കുളിയും പിന്നെ കുറച്ച് കളിയും അതൊക്കെ ഉൾപ്പെടുത്തിയാണ് ഇവര് പ്രസംഗിക്കാറുള്ളത്. അപ്പൊ പ്രസംഗിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സുഖം വേണ്ടേ, അതുകൊണ്ട്. അപ്പോ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളതിൽ അധിക പ്രസംഗങ്ങളിലും ഭർത്താവിനോട് ഭാര്യയ്ക്കുള്ള കടമകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. കാരണം ഭർത്താവിനെ സുഖിപ്പിക്കുക, ഭർത്താവിനെ സംതൃപ്തിയിലാക്കുക, ഭർത്താവിനൊരു കുറവുമില്ലാതെ നോക്കുക എന്നൊക്കെയുള്ളതാണല്ലോ. അപ്പൊ ഖുർആനിലേക്ക് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ സാഹചര്യം ലഭിച്ചപ്പോ എനിക്ക് മനസ്സിലായി. കാരണം നബിയോടും അള്ളാഹു അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. 33-ാം അധ്യായത്തിൽ 51-ാമത്തെ വാചകത്തിലും 52-ാമത്തെ വാചകത്തിലും ഒക്കെ അള്ളാഹു പറയുന്നുണ്ട്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക, നബിയോട് നിങ്ങളൊന്നും ചോദിച്ചിട്ട് നബിയെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, നബിയോട് നിങ്ങളൊരു പരാതിയും പറയരുത് എന്നൊക്കെ പറയുന്നൊരു അള്ളാഹുവിനെ നമുക്ക് കാണാൻ പറ്റും. നമുക്കൊരു ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാം ഈ കാലഘട്ടത്തിലെ.
ഭർത്താവിന്റെ കോപത്തോടെ ദേഷ്യത്തോടുകൂടെ കിടന്നുറങ്ങിയ പെണ്ണ്, അവളുടെ നമസ്കാരവും അള്ളാഹുവിന് വേണ്ട. ഇന്നലെ വൈവാഹിക ജീവിതം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ
ഉസ്താദ് പറയുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? കിടപ്പറയിൽ ഭർത്താവ് ഒരു പെണ്ണിനോട് ഫിസിക്കൽ റിലേഷൻ ആവശ്യപ്പെട്ടിട്ട് ആ പെണ്ണതിന് തയ്യാറായിട്ടില്ലെങ്കിൽ നേരം വെളുക്കുവോളം മലക്കുകൾക്ക് പണിയാ. നേരം വെളുക്കുന്നത് വരെ മലക്കുകൾ ഇങ്ങനെ ശപിച്ചുകൊണ്ടേയിരിക്കും. അതായത് അള്ളാഹുവിനും മലക്കുകൾക്കുമൊക്കെ രാത്രി കാലങ്ങളായി കഴിഞ്ഞാല് ഇങ്ങനെ സൃഷ്ടികളുടെ, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ ബെഡ്റൂമിലേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക. അവിടെ ആരാണ് പരസ്പരം സമ്മതിക്കാത്തത്, ആരാണ് പരസ്പരം സമ്മതിക്കുന്നത്, ആർക്കാരാണ് സുഖം കൊടുക്കുന്നത്, ആരോടാണ് ദേഷ്യപ്പെടുന്നത്, ഇങ്ങനെ നോക്കി മനസ്സിലാക്കി അതൊരു സുഖം. അതിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം ഇപ്പൊ പറഞ്ഞത്, കേട്ടല്ലോ.
കോപത്തോടെ ദേഷ്യത്തോടുകൂടെ കിടന്നുറങ്ങിയ പെണ്ണ്, അവളുടെ നമസ്കാരവും അള്ളാഹുവിന് വേണ്ട. ഇന്നലെ വൈവാഹിക ജീവിതം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ നോട്ടീസിൽ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ദീർഘിച്ച് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. എന്റെ വാത് കേൾക്കുന്ന സഹോദരിമാരോട് വളരെ സ്നേഹത്തോടെ ഒരൊറ്റൊരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പൊന്നുപെങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾക്ക് ഏറ്റവും വലിയ ബാധ്യതയുള്ളത് നിങ്ങളുടെ ഭർത്താക്കന്മാരോടാണ്.
അവരെയാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. ഒരു പുരുഷൻ അവന്റെ ജീവിതത്തിൽ അവന്റെ ജനനം മുതൽ ഇലാ മൗതിഹി, അവന്റെ മരണം വരെ അവന് ബാധ്യതയുള്ളത് അവന്റെ മാതാപിതാക്കളോടാണ്, ഉമ്മയോട് ഉപ്പയോടാണ്. അത് കഴിഞ്ഞിട്ടേ അവൻ അവന്റെ ഭാര്യമാരോടുള്ളൂ. അത് എത്ര ഭാര്യമാരുണ്ടായാലും ശരി, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് പെണ്ണ് കെട്ടിയാലും ആ ഭാര്യമാരോടുള്ള ബാധ്യത മാതാപിതാക്കളോട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാൽ ഒരു പുരുഷൻ അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിനങ്ങനെയല്ല, ഒരു പെണ്ണിനങ്ങനെയല്ല. ഒരു പെണ്ണിന് അവളുടെ ജനനം മുതൽ അവളുടെ കല്യാണ ജീവിതം വരെ മാതാപിതാക്കളോടാണ് ബാധ്യതയെങ്കിൽ വബഅദ സിവാജ്, കല്യാണത്തിന് ശേഷം അവളുടെ ഏറ്റവും വലിയ ബാധ്യത ലിസൗജിഹാ, അവളുടെ ഭർത്താവിനോടാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണിന് ഏറ്റവും വലിയ ബാധ്യത അവളുടെ ഭർത്താവിനോടാണ്, അവളുടെ ഭർത്താവിനോടാണ്. മാതാപിതാക്കളൊന്ന് പറഞ്ഞു, ഭർത്താവ് നേരെ വിരുദ്ധമായ മറ്റൊരു കാര്യം പറഞ്ഞു. അവൾ നിൽക്കേണ്ടത് ഭർത്താവിന്റെ നിലപാടിനൊപ്പമാണ്, ഭർത്താവിന്റെ തീരുമാനമാണ് അവൾ അംഗീകരിക്കേണ്ടത്. ഇത് എന്റെ വാക്കല്ല,
ഇത് നമുക്കറിയാം, ഭർത്താവ് തീരുമാനിക്കും ഭാര്യ ആർക്ക് വോട്ട് ചെയ്യണം എന്നുവരെ. ഖുർആൻ അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ലഹും ഇലാ ബഅ്ൽ എന്ന് അല്ലാഹു തന്നെ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവനാണ് പുരുഷൻ. ചിലർക്ക് ചിലരേക്കാൾ അള്ളാഹു നൽകിയ മേൽക്കോയ്മ കാരണമാണ് അങ്ങനെ അള്ളാഹു നിർവചിച്ചത്. അപ്പൊ അള്ളാഹു ഒരു വിഭാഗത്തിന് കുറച്ചധികം മേന്മ കൊടുക്കുക, കുറച്ച് കരുത്ത് കൊടുക്കുക, അവരെ കൊണ്ട് മറ്റുള്ളവരെ ദുർബലരായി സൃഷ്ടിക്കുക, അങ്ങനെ അവരെ ഇവരെ ഇങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുക. അതാണ് പടച്ചോനെ ഏറെ ഇഷ്ടം. ഇനിയും എന്റെ പിതാവ് ഇപ്പൊ മരണപ്പെട്ടുപോയി. എന്റെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ എന്റെ പിതാവിന്റെ മയ്യത്ത് കാണാൻ പോലും ഞാൻ പോകാൻ പാടില്ല എന്നാണ് എന്റെ ഇസ്ലാം എന്നെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഇവര് ഈക്വാലിറ്റിയെ കുറിച്ചിട്ടും സമത്വത്തെ കുറിച്ചിട്ടും ഒക്കെ ഇങ്ങനെ പറയും.
ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്, ഇത് ഹബീബിന്റെ കാഴ്ചപ്പാടാണ്. അല്ലാഹു നമ്മുടെ സഹോദരിമാർക്ക് നല്ല ബോധം നൽകട്ടെ.
സഹോദരന്മാർക്ക് വേണ്ട.
ഭർത്താവിനനുസരിക്കാത്ത എത്രയോ ഭാര്യമാർ നമ്മുടെ നാടുകളിലുണ്ട്. ഞാൻ വഴുതിന് പോകുമ്പോഴൊക്കെ ചില സ്ഥലത്തൊക്കെ, ഒരു സ്ഥലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഭാര്യയുടെ ക്രൂര വിനോദങ്ങളെ കുറിച്ച്, ഭാര്യയുടെ പെരുമാറ്റ ദൂഷ്യത്തെക്കുറിച്ച് ഒരു ചെറുപ്പക്കാരൻ ഒരു വലിയ കടലാസിൽ മുഴുവനും എഴുതിയിരിക്കുകയാണ്. ഉസ്താദേ, ഉസ്താദ് വഅദ് പറയണം, ഭാര്യമാർക്ക് ഭർത്താവിനോടുള്ള ബാധ്യതയെക്കുറിച്ച് നന്നായി ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ.
നമ്മുടെ സമൂഹത്തിലെ 99% പെണ്ണുങ്ങളും മുസ്ലിം പുരുഷന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ്. മുസ്ലിം പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, മുസ്ലിം ഭാര്യമാർ. കാരണം അവരുടെ തൊലാക്കിനെ ഭയന്ന്, സമൂഹത്തെ പേടിച്ച്, മഹല്ല് കമ്മിറ്റിയുടെ ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും അവരുടെ കോംപ്രമൈസുകളും എന്നുവേണ്ട ഒട്ടനവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളെ 5 കാര്യത്തിന് അടിക്കാം എന്ന് കർമ്മശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്ന്, അവൾ ഇദ്ദേഹത്തിന്റെ ശാരീരിക ആവശ്യത്തിന് വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ ടമാർ പഠാർ അടി തന്നെ. ഇനി അത് കഴിഞ്ഞ് കുളിച്ചിട്ടില്ലെങ്കിൽ അവന് കുളിയൊന്നും വേണ്ട, കാരണം അവന് നബി കാണിച്ചു കൊടുത്തത് 11 ഭാര്യമാരോടൊപ്പം വേഴ്ച ചെയ്തിട്ട് ഒറ്റ കുളിയെ കുളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ കുളിച്ചിട്ടെങ്കിൽ കുഴപ്പമില്ല, അവൻ നാറി നിറ നടന്നോട്ടെ, പ്രശ്നം ഇവിടെ നാറാനായിട്ടൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല, കാരണം ഫുൾ നാറികൾ. അപ്പോ നമ്മുടെ സുനിതാ ദേവദാസ് പറഞ്ഞതുപോലെ തട്ടാമിട്ട നാറികളെന്ന് പറഞ്ഞില്ലേ, തട്ടമിട്ട പരനാരികൾ, അവർക്കൊന്നും വിഷയമല്ല. പിന്നെ ഒരു കാര്യത്തിന് വന്നിട്ടില്ലെങ്കിൽ അടിക്കണം. 2, ചെയ്തിട്ട് കുളിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം. 3, നമസ്കാരം നിലനിർത്തിയിട്ടില്ലെങ്കിൽ അടിക്കണം. ഇനി നമസ്കാരത്തിന് എന്തെങ്കിലും കോട്ടം വന്നാൽ പരലോകത്ത് അള്ളാഹു വേറെ ശിക്ഷിക്കുകയും ചെയ്യും. അള്ളാഹുവും അവന്റെ അടിമയും തമ്മിലുള്ള കരാറാണ് ഈ നമസ്കാരം. എന്നാലും ഇവിടുത്തെ അടിമയും ഈ അടിമയെ ശിക്ഷിക്കും. പിന്നെ ഇദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ പുറത്തു പോയാൽ അപ്പോഴും അവിടെയും അടിയാണ്. പിന്നൊന്നുള്ളത്, ഇദ്ദേഹത്തിന് ആവശ്യപ്പെടുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ ആഗ്രഹിക്കും അവരുടെ സൗന്ദര്യം ഒന്ന് കാണാൻ, അപ്പൊ തുണി അഴിച്ച് കാണിച്ചു കൊടുത്തോണം.
എഴുത്തു തന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന ഭാര്യമാര് നമ്മുടെ നാടുകളിലുണ്ട്. ഈ സദസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അത്തരം ഭാര്യമാരോട് ഞാൻ പറയാണ്, അള്ളാഹുവിന്റെ ഹബീബാണ് പറയുന്നത്, ഭർത്താവിന്റെ ദേഷ്യത്തോടുകൂടെ കിടന്നുറങ്ങുന്ന പെണ്ണേ, നിന്റെ നമസ്കാരവും അള്ളാഹുവിന് വേണ്ട, നിന്റെ അമലുകൾ സ്വീകാര്യയോഗ്യമല്ല. അള്ളാഹു നമ്മുടെ ഭാര്യമാരൊക്കെ സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഭർത്താക്കന്മാരെ പ്രയാസപ്പെടുത്തുകയും അവരനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ അല്ലേ? സുബ്ഹാനല്ലാഹ്. ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട് ഭർത്താക്കന്മാരുടെ ബാധ്യതയെക്കുറിച്ച്. ഭർത്താക്കന്മാരോട് ഭാര്യമാര് കാണിക്കേണ്ട ബാധ്യത. പ്രിയപ്പെട്ടവരെ, ഏത് ഘട്ടത്തിലും ഭർത്താവിനോട് സ്നേഹം വേണം പെണ്ണിന്. സന്തോഷ സന്താപഘട്ടങ്ങളിൽ ഏത് ഘട്ടത്തിൽ
ഈ മതപ്രഭാഷണങ്ങളും സമൂഹത്തിലെ മുസ്ലിങ്ങളുടെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ ചികിത്സിക്കാൻ വേണ്ടി നടന്ന ആളാണ് ഈ ബായാർത്ഥങ്ങള്. അദ്ദേഹം കണ്ടില്ലേ, പ്രായപൂർത്തിയാകാത്തൊരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ ആദ്യത്തെ ഭാര്യയും മകനും കൂടിയാണ് വന്ന് വാർത്താ സമ്മേളനം ചെയ്തത്. കോടിക്കണക്കിന് രൂപ സലാത്തിലൂടെ തട്ടിച്ചതും വെട്ടിച്ചതും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം ഭാര്യ ഭർത്താക്കന്മാരുടെ കടമകളെ കുറിച്ചിട്ടും കുടുംബജീവിതത്തിന്റെ പവിത്രതയെക്കുറിച്ചുമൊക്കെയായിരുന്നു. ഒന്ന് തരം കിട്ടിയപ്പോൾ സ്വന്തം സുഹൃത്തിന്റെ മോളെ കൊണ്ടുപോയി ഇന്നോവയ്ക്കകത്ത് കുലുക്കാൻ ശ്രമിച്ച ആ പ്രഭാഷകന്റെ പ്രധാനപ്പെട്ട വിഷയം, ആ കുഞ്ഞിനെ പീഡിപ്പിക്കാൻ കൊണ്ടുപോയതാ കാട്ടിലേക്ക്. അപ്പൊ തൊഴിലുറപ്പുകാർ കണ്ട് രക്ഷപ്പെട്ടു, കുട്ടി രക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം വഴിതെറ്റുന്ന യുവതലമുറ. ആഹാ, അതുപോലെ കത്തുവ കേസിലൊക്കെ, കത്തുവ പിന്നെ കേസുണ്ടല്ലോ, അപ്പൊ അതിലൊക്കെ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ എഴുതി ആ കുട്ടിയോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന, വേട്ടക്കാർക്കെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്ന പല ആൾക്കാരും പിന്നീട് അതേ സംഭവത്തിൽ തന്നെ പീഡനങ്ങൾക്ക് ഇരയായതായിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ പ്രവാചകൻ ഇത് പറയാൻ പ്രവാചകന്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്, കുറച്ചൊക്കെ നമുക്കറിയാം. അതായത് നബിക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നല്ലോ, ഇത് എല്ലാവരെയും, അതുകൊണ്ട് അവരൊക്കെ നബിയോട് എപ്പോഴും ഇങ്ങനെ ഡിപ്പെൻഡഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അതുകൊണ്ട് നബി പറഞ്ഞു, ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ കടമയുള്ളത് ഭർത്താവിനോട്. അത് എത്രത്തോളം എന്നറിയാമോ? ഒരു പുരുഷന്റെ ഒരു മൂക്കിലൂടെ ചലവും ഒരു മൂക്കിലൂടെ രക്തവും ഒലിച്ചു വന്നാൽ അത് നക്കി കുടിച്ചാൽ പോലും പെണ്ണിന്റെ ബാധ്യത തീർന്നില്ല കാര്യം. അപ്പോ അതിനു പോലും പെണ്ണു വേണം. ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ത്രീ പുരുഷന്റെ ഒരു സ്ത്രീ അവളുടെ ആവശ്യത്തിന് പുരുഷനെ വിളിച്ചു, അതല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ ഒരു ശാരീരിക ആവശ്യങ്ങളുണ്ട്, ഇയാൾ നിർവഹിച്ചു കൊടുത്തില്ല. എന്തുകൊണ്ടാണ് ഈ മലക്കുകൾ ഇയാളെ ശപിക്കാൻ മുന്നോട്ട് വരാത്തത്? പെണ്ണിനെ ശപിക്കാൻ മാത്രമേ അള്ളാഹു മലക്കുകളെ പറഞ്ഞു വിട്ടിട്ടുള്ളല്ലോ. അപ്പോ അത് കുഴപ്പമില്ല. പുരുഷാധിപത്യ സമൂഹത്തിന്റെ നേതാവായ പുരുഷ അള്ളാഹുവിന് അങ്ങനെ പറയാനേ പറ്റൂ. അപ്പൊ പെണ്ണിനെ ശപിക്കുമ്പോൾ ഒരു സുഖം.
അവനോട് അനുസരണ വേണം. പണമുണ്ടാകുമ്പോ മാത്രം കൂടെ നിൽക്കുകയും അല്ലാത്ത ഘട്ടങ്ങളിൽ ഭർത്താവിനനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ. മഅദല്ലാഹ്. ബനൂ ഉസ്റ ഗോത്രത്തിൽപ്പെട്ട ഭർത്തൃമതിയായ ഒരു പെണ്ണിനോട് മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണർ പ്രേമാഭ്യർത്ഥന നടത്തുകയാണ്, വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. മുആവിയയുടെ ഗവർണറാണ് മർവാൻ ഇബ്നുൽ ഹക്കം. ആ മർവാൻ ഇബ്നുൽ ഹക്കം ഗവർണറായി വന്നൊരു സ്ഥലത്തേക്ക്, ഗവർണറുടെ വസതിയുടെ തൊട്ടപ്പുറത്ത് പ്രിയപ്പെട്ടവരെ ഭർത്തൃമതിയായ ഒരു ചെറ്റക്കുടലിൽ താമസിക്കുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു. സുന്ദരിയാണവർ. ഭർത്താവാണെങ്കിൽ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. ആ ഭർത്തൃമതിയായ പെണ്ണിനോടാണ് ഗവർണർ പ്രേമാഭ്യർത്ഥന, വിവാഹാഭ്യർത്ഥന നടത്തിയത്. പെണ്ണേ, നിനക്ക് ഈ കൊട്ടാരത്തിലെ രാജകുമാരിയെ പോലെ കഴിയാം, എന്റെ ഭാര്യയായി എന്റെ സഖിയായി വന്നാൽ എന്തിനാണ് ഈ പാവപ്പെട്ടവന്റെ കൂടെ ഈ ചെറ്റക്കുടലിൽ പ്രയാസം അനുഭവിച്ച് താമസിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ബനൂ ഉസ്റ ഗോത്രത്തിൽപ്പെട്ട ഭർത്തൃമതിയായ പെണ്ണ് മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണറോട് പൊട്ടിത്തെറിക്കുകയാണ്. മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണറുടെ മുഖത്ത് നോക്കി മൂക്കത്ത് വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, അല്ലയോ ഗവർണറെ, ഹാദാ വ ഇൻ കാന ഫീ ജൂഇൻ വ ഇത്മാരി അഅസ്സു ഇൻദി മിൻ അഹ്ലി വ മിൻ ജാരി വ സാഹിബി താജി മർവാന ആമിലിഹി വ കുല്ലി ദീ ദിർഹമിൻ മിൻഹും വ ദീനാരി.
മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണറെ, നിങ്ങളല്ല, നിങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ച സാക്ഷാൽ മുആവിയ തന്നെ എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയാലും ഇല്ല ഇല്ല ഇല്ല, ഈ പരിപാടിക്ക് ഞാനില്ല, എനിക്ക് വലുത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെയാണ്, അവന്റെ കൂടെയാണ്. അയാൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അയാൾ എത്ര ദരിദ്രനാണെങ്കിലും അയാളുടെ കൂടെ ജീവിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്, അത് തന്നെയാണ് എനിക്കിഷ്ടം. നരകയാതനയിൽ കഴിയേണ്ടി വന്നാലും ഞാൻ അതാണ് ഇഷ്ടപ്പെടുന്നത്, ഇനിമേൽ എന്നോടിത് പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞ ബനൂ ഉദ്റ ഗോത്രത്തിൽപ്പെട്ട ഭർത്തൃമതിയായ പെണ്ണ് മാതൃകയാണ് നമ്മൾ.
ഇത് ശരിക്ക് ഈ ബനൂസ്ര ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഈ പെണ്ണ് ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇവരിങ്ങനെ പാട്ട് പോലെ പറയുന്നു. എന്ത് തന്നെ ആയാലും ഇവർക്ക് വേണ്ടത് പെണ്ണിന്റെ ചെലവിൽ ആണിന് സസുഖം ജീവിക്കാൻ കഴിയണം. അങ്ങനെ പെണ്ണിനെ അടിമയാക്കി അവളെ ഒരു ഭോഗവസ്തുവാക്കി പെറാനും പേറാനും ഒക്കെയുള്ള ഒരു യന്ത്രമാക്കി മാറ്റുന്നതിലുപരിയായി അവളെ എപ്പോഴും തൊലാഖ് എന്ന പദം പറഞ്ഞ് ഉപേക്ഷിക്കാവുന്ന ഒരു കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ് അവളുടെ ജീവിതം. കാരണം ഇയാൾ തൊലാഖ് എന്നൊരു പദം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവസാനിച്ചു അവളുമായിട്ടുള്ള ബന്ധം. പെണ്ണ് പിന്നെ രണ്ടാം കിടയാണല്ലോ. അപ്പൊ ആ പുരുഷനൊരു കുഴപ്പമില്ല, അയാൾക്ക് വേറെ കെട്ടാം, അന്തസ്സായിട്ട് പോകാം, ഒരു കുഴപ്പമില്ല. പക്ഷെ പെണ്ണിന് മറ്റൊരു പുരുഷനെ കെട്ടണമെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കുറച്ച് പ്രയാസമാണ്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പറയാനുമില്ല. ഇയാളുടെ 2-3 പ്രോഡക്റ്റ് ഈ പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ തീരെയും പുതിയൊരു ജീവിതം ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് ഈ ഉസ്താദന്മാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടുള്ള കടമ എന്ന വിഷയത്തെക്കുറിച്ചിട്ടായിരുന്നു. നന്ദി. അതിൽ നിന്ന് കാര്യം വ്യക്തമാണല്ലോ.